തൗബയിലെ ഇരുപത്തിനാലിൽ എണ്ണിപ്പഠിച്ചോളൂ എട്ട് കാര്യങ്ങൾ. മുസ്ലിമീങ്ങൾ ഇത് എണ്ണിപ്പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഗ്രന്ഥത്തിൽ എണ്ണിയതാണിത്, വൺ ബൈ വൺ ആയി എണ്ണിയതാണത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ ഈ എട്ട് കാര്യങ്ങളെക്കാൾ നബിയോട് സ്നേഹം തോന്നണം, ഈ എട്ട് കാര്യങ്ങളെക്കാൾ അള്ളാഹുവിനോട് സ്നേഹം തോന്നണം. ഏതാണ് ആ കാര്യങ്ങൾ? ഖുൽ, നബിയെ പ്രഖ്യാപിക്കുക, പറഞ്ഞു കൊടുക്കുക. ഇൻകാന ആബാഉക്കും, മാതാപിതാക്കൾ, വ അബ്നാഉക്കും, നിങ്ങളുടെ മക്കൾ, വ ഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരങ്ങൾ, വ അസ്വാജുക്കും, നിങ്ങളുടെ ഇണകൾ, വ അശീറത്തുക്കും, നിങ്ങളുടെ കുടുംബക്കാർ, വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ, നിങ്ങൾ സമ്പാദിക്കുന്ന ധനം, വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ, നിങ്ങൾ നഷ്ടം ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടം, വ മസാകിനു തർദൗനഹ, ഇഷ്ടപ്പെടുന്ന വീട്. ഈ എട്ട് കാര്യങ്ങളാണ് മനുഷ്യനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, നിരന്തരമായി നാമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഒരു വേള ജീവിതം മുഴുവൻ ഈ എട്ട് കാര്യങ്ങൾക്കല്ലേ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒറ്റ കാര്യം പറയാം, വ മസാകിനു തർദൗനഹ, ഇഷ്ടപ്പെടുന്നൊരു വീടുണ്ടാക്കാൻ. ഈ പ്രവാസം പോലും ഒരു വേള അതിനായിരിക്കാം. മുപ്പതും നാൽപ്പതും വർഷം അധ്വാനിക്കുന്നത് ഒരു വീടുണ്ടാക്കാനാണ്. ആ വീട്ടിൽ താൻ താമസിക്കുമെന്ന ഗ്യാരണ്ടി മനുഷ്യനില്ല, എന്നാലും അവൻ അധ്വാനിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഈ എട്ട് കാര്യങ്ങളോടുള്ള നിങ്ങളുടെ മഹബ്ബത്ത് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള സ്നേഹത്തെക്കാൾ ഇതിനോടാണ് നിങ്ങൾക്ക് സ്നേഹമെങ്കിൽ, വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ത്യാഗ പരിശ്രമത്തെക്കാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് മോശമായി പോയി എന്നല്ല, അത് ശരിയല്ല എന്നുമല്ല, അങ്ങനെയുള്ള വാക്കുകളൊന്നുമല്ല പറഞ്ഞത്. മറിച്ച് ഫതറബ്ബസൂ, കാത്തിരുന്നുകൊള്ളൂ.